അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് മുഹറം ആദ്യ ദിവസം ബിസ്മി എഴുതിയാൽ കിട്ടുന്ന മഹത്വങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരാൻ പോകുകയാണ്. ഒരുപാട് മഹത്വങ്ങളും സവിശേഷതകളും നിറഞ്ഞൊരു പുണ്യമാസമാണ് പരിശുദ്ധ മുഹറം മാസം. മുഹറം മാസത്തിലെ ഒന്നാം ദിവസം, അതായത് മുഹറം മാസത്തിലെ ആദ്യ ദിവസം രാത്രിയിലോ പകലിലോ ചെയ്തു വെക്കേണ്ട ഒരു പവർഫുള്ളായ ഒരു അമലാണ് എന്ന് പറയുന്നത്. എല്ലാവരും ഇത് ചെയ്യുക ഇൻഷാ അല്ലാഹ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, ഹിജ്റ വർഷാരംഭത്തിൽ, അതായത് മുഹറം ആദ്യ ദിവസം രാത്രിയിലോ പകലിലോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ എഴുതി വീട്ടിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പറയാം. ആദ്യം നമ്മൾ വുളൂ എടുക്കുക. എന്നിട്ട് കിബ്ലയ്ക്ക് മുന്നിട്ട് കൊണ്ട് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്ത് ഓരോ അക്ഷരങ്ങൾ തമ്മിൽ മുട്ടാനും പാടില്ല, അർക്കത്തൊന്നും ഇടണ്ട. നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് എഴുതേണ്ടത്. എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബിസ്മി എന്നതിൽ പത്തൊമ്പത് അക്ഷരമാണ് ഉള്ളത്. അക്ഷരങ്ങൾ തെറ്റാതെ വൃത്തിയായിട്ട് എഴുതുക. ഫതഹും കെസറും ഒന്നും എഴുതേണ്ടതില്ല. അക്ഷരം പരസ്പരം കൂട്ടിമുട്ടാതെ ഒറ്റക്ഷരമായിട്ട് ഇതുപോലെ എഴുതുക. ഇങ്ങനെ മുഹറം മാസം ആദ്യ ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആരെങ്കിലും എഴുതി വെച്ചാൽ ആ എഴുതിയ വ്യക്തിക്കും അവൻ്റെ കുടുംബത്തിനും മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും തന്നെ കാണേണ്ടി വരില്ല. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ഒരു അപകടങ്ങളും അവനിക്ക് അവൻ്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് ഗുണഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഒരുപാട് പേർക്ക് അനുഭവിച്ച് അറിഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ബിസ്മി എഴുതി വെക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാനുൾപ്പെടെ നിങ്ങളെല്ലാവരും ബിസ്മി എഴുതിയിട്ടുണ്ടാകും. അതുമൂലം നമ്മൾക്ക് വന്നിട്ടുണ്ടായ നേട്ടങ്ങളും നമ്മൾക്ക് ഉണ്ടായ ആപത്തു നിന്നൊക്കെ തടുത്തു നിൽക്കാൻ ഈ ഒരു ബിസ്മി കാരണമായിട്ടുണ്ടാകും ഇൻഷാ അല്ലാഹ്. ഇപ്രാവശ്യവും നമ്മൾക്ക് എല്ലാവർക്കും എഴുതി വെക്കാൻ അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു തആല സാധിച്ചു തരുമാറാകട്ടെ.
എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.